എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും ഇവിടെ വന്നിക്കണു. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്, നിങ്ങൾക്കില്ലേ? എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാ, ഇവിടെ വന്നപ്പോഴാണ് ഒരു അത്ഭുതം കണ്ടത്. അത് കേൾക്കണമെന്നില്ല നിങ്ങക്ക്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാ അപ്പച്ചേ, ഞാന് ചെറുപ്പത്തില് ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ്സൊക്കെ പഠിച്ചിരുന്ന ടൈമിൽ,
ആ ടൈമിൽ എല്ലാവരും ചെറുപ്പൈകാരം.
അതെനിക്കറിയാം, ആ പഠിച്ചിരുന്ന ടൈമിൽ എൻ്റെ ക്ലാസ് ടീച്ചറായ ഒരു ടീച്ചറ് ഇന്ന് ഈ സ്കൂളിലെ HM ആണ്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് സ്റ്റേജിൽ നിന്ന് തന്നെ പറയായിരിക്കും നല്ലേ. ഞാൻ ആ ടീച്ചറിനെ ഈ വേദിയിലേക്ക്, ആ തന്നെ സ്റ്റേജിൽ തന്നെ ടീച്ചറിനെയും കൂടി സ്റ്റേജിൽ വിളിച്ചാൽ എനിക്കൊരു സന്തോഷമുള്ളൂ.
ഇപ്പൊ എവിടുന്നാ പറയണേ? ആ വിളിച്ചു വിളിച്ചു.
അപ്പോൾ ഞാൻ ആ ടീച്ചറിനെ ഈ വേദിയിലേക്ക് ഞാൻ വിളിക്കുകയാണ്. പത്മജ ടീച്ചറെ, കമോൺ. പണ്ട് നാടോടി നൃത്തത്തിലൊക്കെ എന്നെ സ്റ്റേജുമ്മ കയറ്റി പെണ്ണിൻ്റെ വേഷമൊക്കെ കെട്ടി നാടോടി നൃത്തമൊക്കെ സെറ്റാക്കി ഇന്നെ ഫസ്റ്റ് ഒരു വേദി തന്ന് അതിൽ ഇന്നിതാ ടീച്ചറിനൊപ്പം ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. നിങ്ങൾക്കൊക്കെ കൂട്ടിയിട്ട് എല്ലാവരോടും ഒരു നന്ദി ഞാൻ പറയാം.
ഇന്നും ടീച്ചറെ ആ വേഷം കെട്ട് ഇന്നും നടക്കുന്നുണ്ട്. പക്ഷെ അത് കെട്ടിക്കണത് ഞാനാണെന്നുള്ളൂ. തിത്തുമായിട്ടും പല വേഷമായിട്ടും കെട്ടിക്കുന്നുണ്ട് ഇന്നും അതേപോലെ. അപ്പോ ഇത്ര വലിയൊരു സെലിബ്രേറ്റ് ആയപ്പോ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കൊടുക്കുക.
അതെ
വളരെയധികം സന്തോഷം തോന്നുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. എനിക്കറിയില്ലായിരുന്നു ഇത്.
കുട്ടിമാമ, ഞാൻ ഞെട്ടി മാമ.
അവൻ്റെ വളർച്ചയിൽ വളരെയധികം സന്തോഷിക്കുന്നു. എന്താ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ.
ചെറിയ വാക്കിൽ ഒതുക്കിയെങ്കിലും മനസ്സിൽ വലിയ വലിയ വാക്കുകളുണ്ട്. അപ്പൊ ഒന്ന് ഇവിടെ HM ആയിട്ട് ഇരുന്ന ടീച്ചറിനെ കാണാൻ പറ്റില്ല, വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ പോരാത്തതിന് ഇവിടെ പകുതിയുള്ള ആൾക്കാരും എൻ്റെ നാട്ടുകാരാ, അല്ലേ? അല്ലേ? ഞാൻ ജനിച്ചു വളർന്നത് അറവങ്കരാണ്. അറിയില്ല, ചിലവർക്കൊന്നും അറിയില്ല. പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ ഇവിടെ ഉണ്ട്, അല്ലേ? അപ്പോ ഈ ഒരു വേദി ഞങ്ങൾ ഉഷാറാക്കാൻ പോവാണ്. നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? അപ്പോ കൊമ്പങ്ങാട് തറവാട്ടിലെ മൂത്ത അതിഥി ഇപ്പച്ചീനെ ഞാൻ ഈ വേദിക്ക് ക്ഷണിക്കുകയാണ്. എന്താ പറയാനുള്ള ഇപ്പച്ചി? രണ്ട് വാക്ക് അവരോട് പറയാം. റെഡി?
കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. തുടങ്ങി സൈന ഇവിടെ ഇതൊന്ന് കേക്ക ആദ്യം. സൈനി ഓട്ടച്ചെരുപ്പൊക്കെ കൊടുന്നു കൂടെ നിൽക്കേ, കാണിച്ചു തരാം. എടാ,
നിങ്ങക്ക് ഞങ്ങളൊന്നും പറ്റൂല, സൈനാത്തന്നെ പറ്റുള്ളൂ. അന്നപ്പച്ച പോവാ പോരെ.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ നാട്ടില്, നമ്മളെ മലപ്പുറത്ത് മേൽമുറിയിൽ മുട്ടിപ്പടിയിൽ ഇതുപോലെ ഒരു ഹൈടെക് സ്കൂള് വന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പോ മുജീബ് സാറ് നമ്മളെ വിളിച്ചിട്ട് ഫസ്റ്റ് തന്നെ പറഞ്ഞത്, ലാല ഇജ്ജ് വിചാരിച്ച മാർക്കുന്ന സ്കൂളല്ല, ഇജ്ജ് ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കുന്ന പറഞ്ഞാൽ വീഡിയോ ക്ലിപ്പൊക്കെ വിട്ടെന്ന്. എന്തായാലും അതിൽ വരാൻ സാധിച്ചതിലും ഷാഫിഖാന് കൂടെ ഒരു സ്റ്റേജിൽ പങ്കെടുക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഷാഫിക്കൊക്കെ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നേരിട്ട് സ്റ്റേജിൽ രണ്ടാമത്തെ സ്റ്റേജായിട്ടാണ് കയറുന്നത്. ഏതായാലും ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിന്ന് നടന്നു.
ഞാന് ആദ്യമായിട്ട് ഈ പടത്തിലെ ഷാഫിഖാനെ കണ്ടപ്പോ തന്നെ ഞാൻ ഒരൊറ്റ ചോദ്യം ഞാൻ ചോദിച്ചു, ദിൽക്കെ ഫാത്തിമ ഒന്ന് പാടിത്തരുമോ? കാരണം ഞാൻ ചെറുപ്പ തൊട്ടൊക്കെ ആ സാധനം കേട്ട് വളർന്നൊരു പാട്ടാണ് അല്ലേ? അല്ലേ? അപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും വേണ്ടി ആ പാട്ടൊക്കെ ഇവിടെ പാടും. അതിന്റെ മുന്നേ ഞങ്ങള് ഒരു ഒന്നൊന്നര പരിപാടി എന്തെങ്കിലും കാഴ്ച വെച്ചിട്ട് നമുക്ക് ഉഷാറാക്കാം.
എന്താ ഞമ്മക്ക് എന്താ പരിപാടി? നമ്മൾ തല്ലില് ഫേമസ് ആയ ആൾക്കാരല്ലേ, വേറെന്താ നമ്മൾ കാട്ടുക അല്ലേ? തച്ചിട്ട് ഫേമസ് ആയ ആൾക്കാർ ചങ്ങായി ദുനിയാവില് വേറെ ആരാള്?
ടോമാഞ്ചേറി
ടോമാഞ്ചേരിയിൽ അവിടെ തല്ല്, അതിന് വൈത്താലെ കൂടുതൽ മാത്രമേ ഉള്ളൂ. അത് തല്ലണം നമുക്ക്.
എന്നാ തുടങ്ങല്ലേ?
അപ്പൊ എന്തായാലും എന്താണ് കുഞ്ഞാപ്പൂനെ അടിയോ? ആടാ, അത് വീഡിയോയിൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. ഇവിടോട് മാത്രം സംസാരിക്കല്ലേ.
ആ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത്രയും ആൾക്കാർ ഇങ്ങനെ ലക്കണേ, നിങ്ങളെ നിങ്ങൾ മാത്രം ഇങ്ങനെ, നിങ്ങളൊരു ആറാൾക്കാർ സൈലന്റ് ആയിട്ടൊക്കെ. ആ റെഡി, തുടങ്ങി.
എന്താണ് അടുത്ത പരിപാടി?
എത്താണ് അടുത്ത്?
എന്താ? പാട്ടുകാർ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ പാടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പണി കിട്ടും.
അന്ന് ഞാൻ തുടക്കം ഞാൻ കുറിക്കും.
ആ ഷാഫിഖാനെ വിളിച്ച നമുക്ക് ആരേലും ഒരാളെ വിളിച്ചാ പാട്ട് പാടാൻ വേക്കുന്ന ഒരാളുണ്ടായിക്കോട്ടെ.
ഓക്കെ, എന്നാ അതിന്റെ മുന്നേ തുടക്കം ഒരു ഭക്തിഗാനത്തോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം തന്നെ.
ആ ഓക്കെ, അത് ഒരു പാടും. ഇത് തുടങ്ങി വെച്ചാൽ മതി.
ആണോ?
നമ്മളെ വീഡിയോയിലെ ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കോ.
അത് ഞങ്ങൾ ഈശ്വര പ്രാർത്ഥനയാണ്. കൊമ്പങ്ങാട് തറവാട്ടിലെ
പാടൂലേ? കൂടെ പാടൂലേ? പാടും പാടും.
റെഡി അല്ലേ? കൂടെ പാടോ?
ആടാ, ഇവർക്ക് മൈക്ക് കൊടുക്കാം. ഇജ്ജ് പാടിക്കോ, അവിടുന്ന് പാടിക്കോ.
റെഡി. കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്. ഇവർക്ക് നല്ലൊരു കൈയ്യടി കൊടുത്താണ്.
പോരെ?
അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു.
നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കാണില്ലേ? അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാന്ന് പറയാൻ പറ്റുമോ? ഓരോരുത്തർക്കും ഓരോന്നാണ് അല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഞാൻ പറയാ. 1 കോയ കുഞ്ഞാപ്പു, 2 തവള നീർക്കോലി, 3 കോയ അപ്പുണ്ണി, 4 കോയ തിത്തുമ്മ, 5 കോയ സുണകൻ, 6 അംസ ഒലക്കാണ്. ഔക്കുറാണോ? ഇവരാരും സൈലനായിട്ട് വന്നേ? ഇപ്പച്ചേ അത് കേക്കട്ടെ നിങ്ങള്. ആ, അപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാന്ന് ഞാൻ പറയട്ടെ. എല്ലാവർക്കും ഓരോരോ വീഡിയോ മനസ്സിലുണ്ടാവില്ലേ? എനിക്കിഷ്ടപ്പെട്ട വീഡിയോ നീർക്കോലിയും തവളായിട്ട് പോയാണ്ട് ആ ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് ചാടണില്ലേ, കണ്ടുക്കണോ? ആ വീഡിയോ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പോ
അല്ല, എല്ലാവരും ആവശ്യം എന്താ അറിയോ? സാധാരണ വീഡിയോയിൽ മാത്രമാണ് നമ്മൾ ഈ അടി കാണുന്നത്.
ഏ
അല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കാണാം കാണാം. അടി നിങ്ങൾക്ക് ലൈവ് ആണല്ലേ? അതിനല്ലേ കാത്തുക്കണേ?
ഏ ഏ ഏ ഒരു മിനിറ്റ്.
അല്ല, അതാ തന്നെ.
ഒറ്റ മിനിറ്റ് ഞാൻ ചോദിച്ചോക്കെ, അതിന് ആൾക്കാരുണ്ടാവില്ല.
ആ ചോദിച്ചു.
അടി കാണണം എന്നുള്ളവരെ കൈ ഒന്നിച്ചാണ്. ആവോ, ഇതൊന്ന് നോക്കാ, പൂ ഇരുന്ന മാതിരി ഒരൊറ്റ ഒന്നുമില്ല കൈ പൊന്തിച്ചാത്ത്.
അല്ല, ഇന്ന ഒരു മിനിറ്റ്.
എടാ അടിയാണ് അടിയാണ്.
അല്ല, ഇന്നെ തല്ലണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാ? തന്നെ എത്തങ്ങനെ
എന്തായാലും നമ്മൾ അടിയിൽ ഫേമസ് ആയ ആൾക്കാർ അങ്ങോട്ട് നിന്നാ ഒന്നാണ് മാറി തന്നെ അയിമ തന്നെ തുടങ്ങാം.
ഒഴിഞ്ഞിടുന്നുണ്ട്.
ഇപ്പൊ അല്ല
അല്ല, അയിമ തുടങ്ങാം. ഇല്ല, വേദന ഉണ്ടാവില്ല, മെല്ലെ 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 കൊള്ളൂല.
എന്താ
ചെറുതായിട്ട് ലൈവായിട്ട് കണ്ടിട്ടില്ലല്ലോ, എന്തായാലും ഉണ്ടായിക്കോട്ടെ. ഓൽക്ക്
പിന്നെ
ആ
അല്ല, അടി മാത്രം പോരല്ലോ, ഡയലോഗ് വേണ്ടേ?
അല്ല, ഓൽക്ക് പാട്ടലും പാടാ, നമ്മളെന്ത് ചെയ്യും?
വേണ്ടേ?
ഓക്കെ അല്ലേ?
ആ.
പൊട്ടിച്ചല്ലേ? അപ്പൊ വലത്താട്ട് നിക്കടാ.
യാരത്?
കൊമ്പങ്കാട് കോയ വാതിൽ തുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞേ, വാതിൽ തുറക്കേന്ന്. ജുമാക്ക് പോകാൻ നേരായി.
ഉന്നെ കൊണ്ണ് ഒരു രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
എന്റെ അമ്മ കുറ്റിപ്പുളി ഞാൻ സൈന വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലജ്ജ്.
ഇല്ല. എന്താ അത്രേ?
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കൈയ്യടി അടിച്ചാണ് അതുപോരെ, മതി. ഇത്രേ ആവശ്യമുള്ളവർക്ക് കൊണ്ടോ.
മതി മതി മതി. വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷ.
നിർത്ത് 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 നിർത്ത്. അടി കിട്ടിയാൽ പിന്നെ റേഞ്ച് പോവും, കിളി പോവും. കിളി പോയി കഴിഞ്ഞാൽ എന്തുണ്ട്, പല ആൾക്കാരെ സൗണ്ടും വരും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. Hello hello
Hello hello
hello, വേറെ ആളെ സൗണ്ടായി. ഹലോ, ഞാൻ പറഞ്ഞുതരാം.
ഹലോ.
ആ, പപ്പു ചേട്ടൻ്റെ സൗണ്ട് വരുന്നുണ്ട്. പറഞ്ഞോ. Hello hello ആ, എടുത്തോക്കാം.
hello hello.
കുതിരോട്ടം പപ്പു.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എൻ്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോ ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തകിടത്ര മോശമൊന്നല്ല.
നല്ലൊരു കൈ. അതാണ് അതാണ്. ഇപ്പൊ കിളി കിട്ടിയില്ലേ?
ആ, ഓക്കെ.
പോയി വന്നില്ലേ? അതെ. ഇനി എന്തെങ്കിലും ഒരു പാട്ടൊക്കെ പാടിയിട്ട് നൈസായിട്ട് നമുക്ക് ഓൽക്ക് വേദി ഒഴിഞ്ഞു കൊടുത്തിട്ട് നല്ലൊരു പരിപാടി അവതരിപ്പിച്ചിട്ട് ഓല് പോകും.
ആ ആ ആ ഓക്കെ. എന്നാ ഞങ്ങൾ രണ്ടാൾ പാട്ട് പാടിയോ? കൂടെ പാടോ? ഉറപ്പാ? ഒന്ന് ടെസ്റ്റ് ചെയ്താലോ? എമ്മാടി എമ്മാടി ഉന്നാല ഞാൻ തുടിക്കിற.
പോരെ, കണക്കാണ്.
ഉണ്ട് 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 ഉണ്ട്.
അല്ല, ഉണ്ട് അതന്നെ.
പാടാ പാടാ പാടാ. റെഡി പോവല്ലേ?
എടാ ദിമ കൊടുക്കണം.
കൂടെ പാടൂലേ? പിന്നെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ പറയാം, ഞങ്ങൾക്ക് പാട്ടാടാനൊന്നും അറിയില്ല. അപ്പൊ ചോദിച്ചാ എത്തിനാ വന്നതെന്ന്. എന്നാലും പാടും. കൂടെ പാടണോ? കൂടെ പാടൂലേ? അതാണ്, അടിച്ചു പൊളിക്ക പോര്. എന്തേ പറയും?
എന്താണ്? ഓട്ടച്ചെരുപ്പ് കൊടുത്തിട്ടില്ല. ഓട്ടച്ചെരുപ്പ് അവിടെ ഉണ്ട്.
ഷാഫിക്ക ഷാഫിക്ക വാ പാടാ.
എന്താണ്? നമ്മൾ വരും, എല്ലാവർക്കും കൈ തന്നിട്ട് നിങ്ങളിതൊക്കെ പറിച്ചെടുക്കും. അതുകൊണ്ടാണ്. ഒരു കാര്യമുണ്ട്, പാട്ട് പാടാൻ വെച്ചിട്ട് പാടില്ല, എന്തേലും ചെയ്തിട്ട് പോണ്ടേ, അതിനും വേണ്ടിയിട്ടാണ്. അത് ഇജ്ജെവിടെ?
ഞാൻ ഇവിടെ ഉണ്ട്.
ഇജ്ജെത്ത കാട്ടുണ്ട്?
ഇത് കുത്തണ്ടേ?
ആ, ഈ സെറ്റിങ്സിൽ പാടാനുള്ള ഇത് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
Okay okay okay. കുഞ്ഞാപ്പൂൻ്റെയും കോയയുടെയും പാട്ട് കേൾക്കണ്ടേ? ആ, കുറച്ചിരി ബാക്കിലേക്ക് നോക്കുവോ? ഇതെല്ലാം കൂടെ ഈ ദേഹത്തേക്ക് വിടും, അതുകൊണ്ടാ. പാടാം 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 പാടാം, എല്ലാവരും പാടും. ഒറ്റ മിനിറ്റ്, ഒരു ചെറിയൊരു സാധനം ഇവിടെ കൊണ്ട് അവർക്ക് ആവശ്യമുള്ളൊരു സാധനം എത്താനുണ്ട്, അതും കൊണ്ടുവന്നിട്ട് ഒന്ന് വേഗം.
ഇതൊക്കെ വെക്കണണ്ട വിചാരിച്ച് നമ്മൾ വലവാക്കിന്റെ പാട്ടുകാരാണ്. ഇതെങ്ങാനും പാട്ടെ ഞാൻ പറഞ്ഞുതരാം. നിനക്ക് ആദ്യം ഒരു ഇത് വാങ്ങട്ടെ കേട്ടോ. ഓല അതല്ല, ട്രാഫിക്കിന്റെ ഒക്കെ ബാക്കൊക്കെ ഉണ്ട് ഓലടുത്ത്.
അടിയോ? ആ തിരിഞ്ഞിക്കേ ഒരു
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു കുട്ടി ഇവിടെ ഉണ്ട്. ഒരു ഉപ്പ ഉമ്മ ആരെങ്കിലും രക്ഷിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയേ.
എത്തന്റെ പേര്?
അവിടെ ഉണ്ടോ? അതാ അതാ അതാ, അവിടെ അവിടെ അവിടെ.
അഹമ്മദ് ഹസൻ.
ആ ഇപ്പച്ചിനെ കണ്ടു,
കുഞ്ഞാപ്പു കുഞ്ഞാപ്പു അതാ.
അഹം. അതാക്കണോ, ഇത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളോ?
റെഡി അല്ലേ?
ഹലോ ഹലോ, എന്താ സംഭവന്നോ? ഇവരെന്തായാലും ട്രെൻഡി സോങ് ഒക്കെ കാരം പാടുക, ഞമ്മക്കത് എത്തിച്ചാ എത്തൂല. അപ്പൊ അതെ, അപ്പൊ ഞങ്ങൾ ഓലെ അനുഗ്രഹം വാങ്ങി വരാം, അല്ലെങ്കിൽ നടക്കൂല പാട്ട്.
രണ്ടാളും കൂടി
അല്ലെങ്കിൽ നിങ്ങൾ വരണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാടുകയാണ്. ഓക്കെ, ആ ഓൾ the best.
ഷാഫിക്ക് അനുഗ്രഹിച്ചാലും. Thank you. Ready അല്ലേ?
അറിയണ കോലത്തിലൊക്കെ പാടാ, സൗണ്ട് ഉണ്ട്, നല്ല കൈ അടിച്ചോണ്ട്, പുറത്തേക്ക് സൗണ്ട് കേൾക്കരുത്, ആ കോലത്തിൽ കൈ അടിച്ചോണ്ട്.
തുടങ്ങട്ടെ തുടങ്ങട്ടെ, തുടങ്ങിയിട്ട് കൈ അടിച്ചാൽ മതി. റെഡിയല്ലേ? പാട്ട് കേൾക്കണ്ടേ? പാടട്ടെ? ആ.
ലൈറ്റ് എന്തിനാ ഓഫാക്കണേ? ആ DJ light ഒക്കെ സാഫിക്കിട്ട് പാടുപെട്ടാ മതി, ഇതിന് അതിന്റെ ആവശ്യം വരൂല, അല്ലാത്ത നിങ്ങൾക്ക് അറിയാം. ആ നിങ്ങളിത് കഴിഞ്ഞാ പറയും പാടേണ്ടിണ്ടായിരുന്നല്ലേ.
ഹലോ ഹലോ, ശ്രദ്ധിക്കുക, വേദിയിൽ.
റെഡി? ഡാൻസ് കളിക്കണം, ഇങ്ങനെ ഒന്നും ഇരുന്നാ പറ്റില്ല. Come on.
Hello, ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും വഴിയിൽ ചേക്കയുണരും പാലുവിറയും പക്ഷി പറയും ഭൂമിയിലെ അടിമുടി കൊല്ലുമ്പോ കുറുവക നിറയുമ്പോൾ ഉന്നം മറന്ന തെന്നി പറന്ന പൊന്നുങ്കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
വഴിയിൽ ചേക്കയുണരും പാലുപിറയും പക്ഷി പറയും. ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
അല്ലേ അല്ലേ? മാപ്പിള പാട്ട് ഇഷ്ടല്ലേ? റെഡി?
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और
Thank you, thank you all, love you.
Thank you. പാട്ട് ഇഷ്ടായില്ലേ? ഇഷ്ടായില്ലേ? നല്ല കൈയെടുത്തോ, ഉഷാറായിട്ട് കൈയെടുത്തേ. കുറേ പേര് സെൽഫി എടുക്കാൻ കാത്തിരിക്കുന്നുണ്ട്. ഒറ്റ ഒരു വീഡിയോ സെൽഫി എടുത്തിട്ടുള്ളേ.
എങ്ങനെയുണ്ട് പാട്ട് ഇഷ്ടായോ? നന്നായോ? ഇനി എന്താ ഉണ്ട്?
ഒരു Selfie video.
കുറേ പേര്.
Selfie.
Okay അല്ലേ? നിങ്ങൾ തയ്യാറല്ലേ?
ഞാൻ റെഡി. 1 2 3 എന്ന് പറയുമ്പോ എല്ലാരും ആർക്കാ സെൽഫി ആയാലോ? റെഡിയാ? യൂട്യൂബിലൊക്കെ ഇട്ടു, അതിലൊക്കെ ഇട്ടാ.
ആ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാം, പോസ്റ്റ് ചെയ്യാം.
റെഡി അല്ലേ? Ready, 1 2 3 start.
This is Kombankad Koya and Kunjappu. Thank you, thank you so much. നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ക്ഷണം സ്വീകരിച്ച് പ്രിയപ്പെട്ട നമ്മുടെ മുജീബ് കെയുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്ന കുഞ്ഞാപ്പൂനും കോയയ്ക്കും നല്ലൊരു ഗംഭീര കൈയോടെ നമ്മൾക്ക് ഇവിടുന്ന് യാത്രയാക്കാം. Thank you, thank you, thank you so much.
okay, ഒരുപാട് സന്തോഷം നമ്മളെ പാട്ട് സഹിച്ചിരുന്നതിനും നമ്മളെ സപ്പോർട്ട് ചെയ്യണേനും. അപ്പൊ ഒരുപാട്
വേറൊരു സന്തോഷം കൂടി ഉണ്ട്, പറയട്ടെ. അങ്ങനെ ഇപ്പച്ചി അഭിനയിച്ച ഫസ്റ്റ് പടത്തിന്റെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. ആരെ അറിഞ്ഞോ?
പടത്തിന്റെ പേര് ഞാൻ പറയാണ് ഇവിടെ, അതിനിപ്പോ എന്താ പറയണേന്, പെണ്ണ് കേസ് എന്നാണ് പടത്തിന്റെ പേര്. അതിൽ അജു വർഗീസാണ് നായകനായിട്ട് അഭിനയിക്കുന്ന പടം ചെയ്തു. ആ പടത്തിന്റെ പേരാണ് ബോളാ ഗോളം. മലപ്പുറം ബേസ് ചെയ്ത് പന്ത് കളീന്റെ നല്ലൊരു പടം. അങ്ങനെ ഇതൊക്കെ പറയുമ്പോഴുള്ള സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാൾ കാരണം കൊണ്ടല്ല ഈ നിലയിലെത്തിയത്,
അതാണ് പറയാനുള്ളത്.
മനസ്സിലായോ?
കാരണം നിങ്ങളെല്ലാവരും ഓരോ ഓരോ മനുഷ്യന്മാർ സപ്പോർട്ട് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ നമുക്ക് എങ്ങനെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേക്കണോ, കമന്റിലായാലും ലൈക്കിലായാലും നമ്മൾ ഇതുവരെ നിങ്ങൾ എത്തിച്ചത് ഈ സ്റ്റേജ് വരെ ഞങ്ങൾ നിൽക്കാൻ കാരണക്കാരനായത് ഇതാ ഈ നിൽക്കുന്ന ആൾക്കൂട്ടാണ്. അതിൽ യാതൊരു സംഭവം.
അതാത്തോ കാരണം കഴിവുള്ള ആൾക്കാരെ ഏറ്റെടുക്കാൻ മലപ്പുറംകാർ ഉഷാറാ അല്ലേ?
അതെ, അതിൽ യാതൊരു സംശയമില്ല.
നല്ലൊരു കൈയ്യടി നിങ്ങൾക്ക് തന്നെ അടിച്ചോളൂ. കാരണം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എൻ്റെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടാളും ഇന്റർവ്യൂ ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒന്ന് വീടുണ്ടാക്കണം, രണ്ട് സിനിമയിൽ അഭിനയിക്കണം. പടച്ചോ എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്, ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഏതൊരു മാതാപിതാക്കളും കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കുക. അപ്പോൾ ഫസ്റ്റ് എനിക്ക് പെര കയറ്റാനുള്ള ഭാഗ്യം തന്നതും ഗൾഫ് കാണാനുള്ള ഭാഗ്യം തന്നതും ഈ സിനിമയിലെത്താനുള്ള ഭാഗ്യം തന്നതും അതിൻ്റെ ഒക്കെ തുടക്കം എൻ്റെ ഉപ്പച്ചിയാണ്. അപ്പോൾ കുറേ ആൾക്കാരുടെ സംശയങ്ങളുണ്ട്, നിങ്ങൾ രണ്ടാളും മകനും വാപ്പയാണോ ഏട്ടനും അനിയനാണോ? ഞങ്ങൾ ഫ്രണ്ട്സുകളാണ്. ഇന്ന് ഞങ്ങളെ ലൈഫിൽ ഞങ്ങൾ രണ്ടാളും അത്രയും വേർപിരിയാത്ത സൗഹൃദങ്ങളാണ്. അത് ഉണ്ടാക്കി തന്ന നിങ്ങൾക്ക് നല്ലൊരു നന്ദി. Thank you, thank you, thank you. അപ്പൊ
അപ്പൊ ഞങ്ങള് മെല്ലെ ഒന്ന് ഇറങ്ങുകയാണ്. നിങ്ങൾ നല്ലൊരു കയ്യടി തന്നാൽ മനസ്സ് നിറഞ്ഞിറങ്ങി പോവാം. Okay, thank you, thank you, thank you.
Thank you, thank you.
ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക.
ഒന്ന്.
ഓർക്കസ്ട്ര ടീമിലുള്ളവർ മാത്രം വേദിയിൽ നിൽക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ഉപകരണങ്ങൾ പ്രവർത്തിക്കാനുള്ള സൗകര്യം വേദിയിൽ ചെയ്തു കൊടുക്കണം. അല്ലാത്തവരെല്ലാവരും വേദിയിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ ഗായകരും ഓർക്കസ്ട്ര ടീമും മാത്രം വേദിയിൽ നിന്നുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം വേദിയിൽ നിന്ന് ഇറങ്ങി കൊടുക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ വളണ്ടിയേഴ്സ് നമ്മുടെ ഗസ്റ്റുകൾക്ക് പോവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് അറിയിക്കുന്നു.